ലോകത്ത് കുപ്രസിദ്ധി നേടിയ കൊലയാളികൾ പലരുണ്ട്. എന്നാൽ അവരുടെ മരണശേഷവും ഒരു രാജ്യത്തെ കുട്ടികളെ പേടിപ്പെടുത്തുന്ന ഭൂതമായി മാറിയൊരു മനുഷ്യനുണ്ടായിരുന്നു, സി ഉയി സെയുങ്. തായ്ലൻഡിൽ ഭക്ഷണം കഴിക്കാതെ വാശി പിടിക്കുന്ന കുഞ്ഞുങ്ങളെ ശാസിക്കാൻ ഇന്നും മാതാപിതാക്കൾ ഈ പേരുപയോഗിക്കുന്നു. 1927-ൽ ചൈനയിൽ ജനിച്ച ഹുവാങ് ലിയുയി എന്ന സിയുയി മെച്ചപ്പെട്ട ജീവിതം തേടിയാണ് തായ്ലൻഡിലേക്ക് കുടിയേറിയത്. എന്നാൽ ദാരിദ്ര്യവും മാനസിക സംഘർഷങ്ങളും അയാളെ ഒരു കൊടും കുറ്റവാളിയാക്കി മാറ്റി. 1950-കളിൽ 5-നും 10-നും ഇടയിൽ പ്രായമുള്ള ഏഴോളം കുട്ടികളെയാണ് സിയുയി കൊലപ്പെടുത്തിയത്. ഒറ്റയ്ക്ക് കാണുന്ന കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നു. കൊലപാതക ശേഷം ഇരയുടെ ഹൃദയവും കരളും പാകം ചെയ്തു ഭക്ഷിച്ചു എന്നതായിരുന്നു ആരോപണം. 1958-ൽ റയോങ് പ്രവിശ്യയിൽ വെച്ച് 8 വയസ്സുകാരന്റെ മൃതദേഹം കത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സിയുയി പിടിയിലായത്. അറസ്റ്റിനു ശേഷം ഇയാൾ മറ്റു കൊലപാതകങ്ങളും സമ്മതിച്ചുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തായ് ഭാഷ വശമില്ലാതിരുന്ന സിയുയുടെ കുറ്റസമ്മതം ദുരൂഹമായിരുന്നു. 1959 സെപ്റ്റംബറിൽ കോടതി സിയുയിക്ക് വധശിക്ഷ വിധിച്ചു. എന്നാൽ സിയുയുടെ ദുരിതം അവിടെ അവസാനിച്ചില്ല. ശിക്ഷ നടപ്പാക്കിയ ശേഷം 60 വർഷത്തോളം ഇയാളുടെ മൃതദേഹം ഒരു മെഡിക്കൽ മ്യൂസിയത്തിൽ പ്രദർശന വസ്തുവായി സൂക്ഷിച്ചു. തായ്ലൻഡിലെ കുട്ടികളെ പേടിപ്പെടുത്തുന്ന പ്രേതം എന്ന പരിവേഷം അങ്ങനെ സിയുയിക്ക് ലഭിക്കുന്നു. മനുഷ്യാവകാശ പ്രവർത്തകരുടെ പോരാട്ടത്തിനൊടുവിൽ 2020-ൽ സിയുയിക്ക് മാന്യമായ അന്ത്യകർമ്മം ലഭിച്ചു. വിചാരണയിലെ പിഴവുകളും തെളിവുകളുടെ അഭാവവും കാരണം സിയുയി ഇന്നും തായ്ലൻഡിലെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ചൈനീസ് വിദ്വേഷത്തിന്റെ പേരിൽ നാളിതുവരെ തെളിയിക്കാൻ കഴിയാത്ത കുറ്റകൃത്യങ്ങൾ സിയുയുടെ മേൽ ചാർത്തുകയായിരുന്നു എന്ന് വാദിക്കുന്നവർ ഇന്നും തായ്ലൻഡിലുണ്ട്.